മലയാളം ബിഗ് ബോസ് സീസൺ 7 ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന അനീഷ് ഏട്ടനും അനുമോളും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ രാത്രി ഉറങ്ങിയ കാര്യത്തെക്കുറിച്ചാണ് അനുമോൾ പറയുന്നത്. അനുമോൾ പറയുന്നുണ്ട്, ഇന്നലെ ഞാൻ ബെഡിൽ വന്ന് കിടക്കാന്നൊക്കെ വിചാരിച്ചാണ് ഞാൻ വന്നത്. ഞാൻ വന്ന് നോക്കുമ്പോൾ അവിടെ എല്ലാവരും ഉണ്ട്. അപ്പം ഞാനെങ്ങാനും അവിടെ വന്ന് കിടന്നിട്ടുണ്ടെങ്കിൽ പിന്നെ അത് ഭയങ്കര സംസാരമാവും. പിന്നെ എല്ലാവരുടെയും ആ സംസാരം കേട്ട് കിടക്കാൻ എനിക്ക് ഒട്ടും താല്പര്യം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് ആരും കാണാതെ ഞാൻ അവിടെ വന്ന് കിടന്നത്. അനീഷ് ഏട്ടനും അതേപോലെ തന്നെ ആദിലയ്ക്കും നൂറയ്ക്കും ഷാനവാസുക്കാക്കും മാത്രമേ അറിയുള്ളൂ ഞാൻ അവിടെയാണ് കിടക്കുന്നതെന്ന്. ചേട്ടൻ എങ്ങനെയാണ് മനസ്സിലായത് ഞാൻ അവിടെ കിടക്കുന്നുണ്ടെന്ന്? അപ്പോൾ അനീഷേട്ടൻ പറയുന്നുണ്ട്, എൻ്റെ തൊട്ടടുത്ത് കിടക്കുന്ന ആളല്ലേ, എൻ്റെ തൊട്ടടുത്ത് കിടക്കുന്ന ആളെ കാണാതാവുമ്പോൾ ഞാൻ അന്വേഷിച്ച് വരണ്ടേ, അങ്ങനെ ഞാൻ അന്വേഷിച്ച് വന്നു, ചേട്ടൻ മാത്രമാണ് എന്നെ അന്വേഷിച്ച് വന്നതെന്ന് അനുമോള് പറയുന്നുണ്ട്. രാവിലെ എണീക്കുമ്പോൾ ഞാൻ എന്നും അനുമോളെ കണ്ടിട്ടല്ലേ എഴുന്നേൽക്കുന്നത്. ആ സമയത്ത് ഞാൻ നോക്കുമ്പോൾ വെറും മൈക്ക് മാത്രമാണ് അവിടെ കിടക്കുന്നത് കണ്ടത്. അങ്ങനെ ഞാൻ വന്ന് ഇവിടെ മൊത്തം അന്വേഷിച്ച് നോക്കി. പിന്നെ ഈ വീട്ടിൽ നിന്ന് എന്താണെങ്കിലും പുറത്തൊന്നും പോവില്ലല്ലോ. പുറത്ത് ചാടിപ്പോവാൻ ഞാനെന്താ കൊരങ്ങനോ എന്ന് ചോദിച്ച് അനുമോൾ അനീഷേട്ടനെ നോക്കി ചിരിക്കുന്നുണ്ട്. അപ്പോൾ അനീഷേട്ടനും ചിരിക്കുന്നുണ്ട്.